എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് തൃശ്ശൂരാണുള്ളത്. അതായത് ഞങ്ങൾ മൂകാംബികയിലേക്കുള്ള യാത്രാമധ്യേ സ്റ്റേ ചെയ്തിരിക്കുകയാണ്. എൻ്റെ സ്വന്തം ടിയാഗോയ്ക്കകത്താണ് യാത്ര ചെയ്യുന്നത്. അപ്പം മൂകാംബികയിലേക്ക് കൊല്ലത്ത് നിന്ന് ഏകദേശം 100-700 കിലോമീറ്റർ ഉണ്ടായതുകൊണ്ട് തന്നെ സ്റ്റേ ചെയ്ത് മാത്രമേ കാറിൽ യാത്ര ചെയ്യാൻ സാധിക്കത്തുള്ളൂ. രാത്രിയൊക്കെ യാത്ര ഒഴിവാക്കി ഞങ്ങൾ തൃശ്ശൂർ സ്റ്റേ ചെയ്ത് ഗംഗ എന്ന് പറഞ്ഞ ഹോംസിലാണ് സ്റ്റേ ചെയ്തത്. അതിനുശേഷം രാവിലെ 6 മണിക്കോളം 6 മണിയായപ്പോഴത്തേക്ക് ഞങ്ങൾ വടക്കുന്നാഥ ക്ഷേത്രം വിസിറ്റ് ചെയ്യാൻ വേണ്ടി എത്തി. 2-3 ക്ഷേത്രങ്ങൾ വിസിറ്റ് ചെയ്യാൻ പ്ലാനുണ്ട്. അപ്പം വടക്കുന്നാഥ ക്ഷേത്രത്തിലെത്തി. വടക്കുന്നാഥ ക്ഷേത്രത്തിൽ കയറി. ഞാൻ ആദ്യമായിട്ട് ഇതിനു മുമ്പ് ഒരു തവണ മാത്രം ജസ്റ്റ് ഒന്ന് നല്ല രീതിയിൽ തൊഴാനൊന്നും സാധിച്ചില്ല. കാര്യം വളരെ സമയക്കുറവുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വിശദമായി തന്നെ തൊഴുവാൻ, അല്ലെങ്കിൽ നല്ല സമയമെടുത്ത് തന്നെ തൊഴുവാൻ വേണ്ടി തീരുമാനിച്ചു. കാര്യം ഒരുപാട് കാണാനുള്ള ക്ഷേത്രമാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ക്ഷേത്രം കൂടിയാണ് വടക്കുന്നാഥൻ. അപ്പം ശക്തൻ തമ്പുരാൻ പണിഞ്ഞതാണ്. തൃശ്ശൂർ പൂരമൊക്കെ ഇവിടെ നടക്കുന്നത് നമുക്ക് കേരളത്തിലെ എല്ലാവർക്കും അറിയാം. അപ്പം ഇവിടുത്തെ ഓരോ കാര്യങ്ങളും ഇപ്പം തന്നെ ഈ കണ്ട ആൽത്തറകൾക്കൊക്കെ വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഓരോ പ്രാധാന്യമുള്ള ഭാഗങ്ങളാണ്. ഇതെല്ലാം അവിടെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അവിടുന്ന് തൊഴുവേണ്ട രീതികളും കാര്യങ്ങളൊക്കെ വിശദമായി തന്നെ ചെയ്തിട്ടുള്ള ക്ഷേത്രമാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ എല്ലാം കയറി തൊഴുത് സമാധാനം ഒരു 6 മണിക്ക് ഞങ്ങൾ വന്ന ഞങ്ങളൊരു 7, 7:30 വരെ അവിടെ തൊഴുത ശേഷം അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഉത്രാളിക്കാവിലേക്ക് പോയി. ഉത്രാളിക്കാവും ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. പക്ഷെ അടുത്ത കാലത്തായിട്ടാണ് ഇത് വളരെ പ്രശസ്തി ഞങ്ങളുടെ തെക്കൻ കേരളത്തിലേക്കൊക്കെ വന്നത്. അപ്പം റീൽസിലൊക്കെ കണ്ട് പരിചയമുള്ള ക്ഷേത്രമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ചെറിയ ക്ഷേത്രമാണ്. വലിയ നമ്മൾ വടക്കുന്നാഥിൽ അത്രയും വലിയ ക്ഷേത്രമല്ലെങ്കിലും പ്രകൃതി ഭംഗി കൊണ്ട് വളരെ പ്രാധാന്യമുള്ള ക്ഷേത്രമാണ്. വിശ്വാസത്തിനും വലിയ അതീവ പ്രാധാന്യമുള്ള തൃശ്ശൂർ പ്രാധാന്യമുള്ള ക്ഷേത്രമാണ് ഈ ഉത്രാളിക്കാവ്. അവിടുത്തെ ഉത്സവങ്ങളൊക്കെ വളരെ പ്രശസ്തമാണ്. അപ്പോൾ ഞങ്ങൾ ഉത്രാളിക്കാവിലെത്തി. ഉത്രാളിക്കാവിലും കയറി തൊഴുത് അവിടെ കുറച്ച് ഇതണക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് വളരെ സന്തോഷത്തോടു കൂടി വളരെ ഹാപ്പിയോട് കൂടിയാണ് ഈ ഒരു ക്ഷേത്ര പരിസരത്ത് നിന്ന് ഞങ്ങൾ തിരിക്കുന്നത്. ഭാഗ്യം ചെന്ന പോലെ ഞങ്ങൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് ട്രെയിൻ ആളുകൂടെ പോകുന്ന കാണാൻ വേണ്ടി. അപ്പം ട്രെയിൻ പോകുന്ന അതും നേരിട്ട് കാണാൻ സാധിച്ചു. അപ്പം ഇവിടുത്തെ റീൽസിലെല്ലാം ഈ ട്രെയിൻ എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം ക്ഷേത്ര പരിസരത്തോട് ചെയ്ത് യാത്ര കടന്നു പോകുമ്പോൾ വളരെ പ്രത്യേക ഒരു രസമാണത് കാണാൻ. അപ്പോൾ അവിടെ നിന്ന് ക്ഷേത്രത്തിൽ ഞങ്ങൾ രാവിലെ ഒരു 8:30 കൂടി ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. തിരിച്ച് ഞങ്ങൾ ഇനി പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ പന്നിയൂർ ക്ഷേത്രത്തിലാണ്. അപ്പം തൃശ്ശൂരാണ് ഈ പറഞ്ഞ രണ്ട് ക്ഷേത്രങ്ങളിൽ. ഞങ്ങൾ മൂന്നാമത്തെ ക്ഷേത്രത്തിലേക്ക് പോകുന്നത് പാലക്കാട് ജില്ലയിലേക്കാണ്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ടിയാഗോയ്ക്കകത്ത് യാത്ര തിരിക്കുന്ന ഒരു വീഡിയോ ഒക്കെ ജസ്റ്റ് എടുത്ത ശേഷം ഞങ്ങൾ നേരെ പന്നിയൂരേക്കാണ് പോകുന്നത്. അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ തൃശ്ശൂരിന്റെയും പാലക്കാടിന്റെയും ബോർഡറിലാണ് ഈ ഉത്രാളിക്കാവും. അപ്പം ഈ സ്ഥലങ്ങളുടെ എല്ലാം പ്രകൃതി ഭംഗി ഏകദേശം സാമ്യമാണ്. അപ്പം ഞങ്ങൾ അവിടുന്ന് ഡ്രൈവ് ചെയ്ത് ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൊണ്ട് ഞങ്ങൾ നേരെ പന്നിയൂർ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നു. ആ പന്നിയൂരേക്ക് വരുന്ന ഭാഗങ്ങളാണ് നിങ്ങൾക്കിപ്പോൾ കാണുന്നത്. ഇപ്പം ഗൂഗിൾ മാപ്പ് ഇട്ട് മാത്രമാണ് പോകുന്നത്. കാര്യം ഗൂഗിൾ മാപ്പിൽ ഇല്ലാതെ നമുക്ക് യാത്ര വഴി അറിയില്ലല്ലോ. ആദ്യമായിട്ടാണല്ലോ ഈ സ്ഥലങ്ങളിലെല്ലാം യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന പന്നിയൂർ ക്ഷേത്രത്തിന്റെ പ്രാധാന്യമൊക്കെ മനസ്സിലാക്കി അവിടെ വരാഹമൂർത്തിയാണ് അവിടെ ഉള്ളത്. അപ്പോൾ പന്നിയൂരേക്ക് തിരിയുന്ന ഒരു കവാടമാണ്. ഇരുവശത്തും വയലുകളാണ് ഈ ക്ഷേത്രത്തിന്റെ ഭാഗത്തുള്ളത്. അതായത് സാമൂതിരി രാജവംശത്തിന്റെ ഉടമസ്ഥയിലുള്ള ക്ഷേത്രം തന്നെയാണ് ഇപ്പോഴും ഈ പന്നിയൂർ ക്ഷേത്രം എന്ന് പറയുന്നത്. ഈ വയലുകളൊക്കെ അവരുടെ ഉടമസ്ഥയിലുള്ളതാണെന്ന് പറഞ്ഞിരിക്കുന്നു. എത്രത്തോളം ശരിയാണെന്ന് അറിയത്തില്ല. പക്ഷെ ക്ഷേത്രം ഇപ്പോഴും ആരുടെയാണ്? ഈ സാമൂതിരി രാജവംശത്തിന്റെ തന്നെയാണ്. ഒരുപാട് ക്ഷേത്രങ്ങൾ അവരുടെ കീഴിൽ, ഈ സാമൂതിരി രാജയുടെ കീഴിലുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രം. ഞങ്ങൾ തെക്കൻ കേരളത്തിലുള്ളവരൊക്കെ വളരെ കുറച്ചുപേര് മാത്രമേ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിയിട്ടുണ്ടാവും. കാര്യം എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ട് കാരണമായിരിക്കും. അപ്പോൾ ഇവിടുത്തെ വരാഹമൂർത്തിക്ക് വളരെ പ്രാധാന്യമുണ്ട്. വളരെ വിശാലമായ ഗ്രൗണ്ടോട് കൂടിയ ഒരു അമ്പലം കൂടിയാണ് ഈ വരാഹമൂർത്തി ക്ഷേത്രം. അതായത് പെരുന്തച്ചൻ അവസാനം പണിഞ്ഞ ക്ഷേത്രമാണ്. പെരുന്തച്ചന്റെ ഒരു ഉളി ഇതിനകത്തുണ്ട്. നമുക്കകത്ത് കയറി വീഡിയോ എടുക്കുന്നതിന് റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും നമുക്കിവിടെ കാണിക്കാൻ സാധിക്കത്തില്ല. പെരുന്തച്ചന്റെ ഉളി അവിടെ ഇരിപ്പുണ്ടെന്നും അതുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യം ഇവിടെ പ്രചരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും അതിഗംഭീരമായ ഒരു ക്ഷേത്രം കൂടിയാണ് ഈ പറഞ്ഞിരിക്കുന്ന പന്നിയൂർ വരാഹമൂർത്തി ക്ഷേത്രം. അപ്പം ഈ യാത്രയിലുടനീളം നല്ല ലോങ് ഡിസ്റ്റൻസ് ആയാലും മോനാണെങ്കിൽ വളരെ ഹാപ്പി ആയിട്ടാണ്. അവൻ ഈ പുതിയ പുതിയ സ്ഥലങ്ങൾ കാണുന്നുണ്ടായിരിക്കണം. വളരെ ഹാപ്പിയോട് കൂടിയാണ് യാത്ര ഞങ്ങൾ പങ്കുചേരുന്നത്. അപ്പോൾ ഞങ്ങൾ 4 പേരാണ് ഈ കാറിനകത്ത് യാത്ര ചെയ്യുന്നത്. എന്തായാലും ഈ ഇവിടെയുള്ള കുറച്ച് ഞങ്ങൾക്ക് എന്താണ് അർച്ചനകളും കാര്യങ്ങളൊക്കെ ഞങ്ങൾ നടത്തിയ ശേഷം ആ ക്ഷേത്രത്തിൽ ഞങ്ങൾ വീണ്ടും ഇനി യാത്ര തിരിക്കാൻ തയ്യാറെടുക്കുകയാണ്. പണി പൂർത്തിയാകാത്ത ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. അവിടെ നേരെ ഞങ്ങൾ ഇനി മൂകാംബികയിലേക്കാണ്. NHന്റെ പണിയൊക്കെ ഏകദേശം പല ഭാഗങ്ങളിലും തീർന്നിട്ടുണ്ട്. NH അതിഗംഭീരമാണ്. അതായത് 3 വരി ഒരു സൈഡിൽ 100 കിലോമീറ്റർ മേൽ യാത്ര ചെയ്യുക എന്ന് പറയുന്നത് ഗംഭീരം. 100-ലൊന്നും കയറുന്ന നമ്മൾ ഒരിക്കലും ഈ വാഹനത്തിൽ കയറുക സ്പീഡ് കയറുന്ന അറിയത്തില്ല. അതുകൊണ്ട് അപകടങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട് ഈ സ്ഥലങ്ങളിൽ. ആ അപകടങ്ങളുടെ രംഗങ്ങളൊക്കെ ഞങ്ങൾ 1-2 ഭാഗത്ത് കണ്ടു. ഇനി ഏകദേശം 7 മണിക്കൂറോളം യാത്രയുണ്ട് മൂകാംബികയിലേക്ക്. ഇനി പാലക്കാട് കഴിഞ്ഞ് കണ്ണൂർ, കാസർഗോഡ് ഏകദേശം 11 ജില്ലകൾ കവർ ചെയ്താണ് ഞങ്ങൾ കർണാടകയിൽ കയറുന്നത്. കർണാടകയിൽ നിന്ന് ഇനി മൂകാംബികയിലേക്ക് പോകണം. ഏകദേശം കാസർഗോഡ് എത്തുമ്പോഴത്തേക്ക് നൈറ്റൊക്കെ ആവുമെന്ന് കരുതുന്നു. എന്തായാലും ഞങ്ങൾ ഈ NHലുള്ള യാത്രയൊക്കെ ഗംഭീരമായി രസിച്ച് ഏകദേശം രാത്രി ഒരു 11 മണിയോടുകൂടി ഞങ്ങൾ മൂകാംബികയിലെത്തി. മൂകാംബികയുടെ പ്രവേശന കവാടമാണ് ഈ കാണുന്നത്. ഇനി നാളെ രാവിലെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കണം. മോനെ ഒന്ന് എഴുത്തിണ്ടി തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പം ബാക്കി മൂകാംബികയിലെ വീഡിയോസുമായി എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും.